എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ദുബായിലുള്ള ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കവിടെ നല്ല അടിപൊളിയായിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് നമ്മുടെ ഈ ദുബായിലുള്ള ഈ മാള് കേട്ടോ. അപ്പോൾ ഇത് ഡ്രാഗൺ മാർട്ടാണേ. അപ്പോൾ ഇവിടെ എന്ത് സാധനങ്ങളും നമുക്ക് എന്താ പറയുക, കുറച്ച് ബാർഗെയിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവർ ആ നമ്മൾ പറയുന്ന പ്രൈസിൽ അവർ തരും. അത് അവർക്ക് കൂടി അഫോർഡബിൾ ആണോ എന്നുള്ളതൊന്ന് നോക്കിയിട്ടാണ് കേട്ടോ തരുള്ളത്. അല്ലാണ്ട് നമ്മൾ പറയുന്ന പ്രൈസിൽ അവരത് ഇങ്ങോട്ട് തരുന്നല്ല ഉദ്ദേശിച്ചത്. അത് അഫോർഡബിൾ ആണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്കത് തരും. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. എന്ത് സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും അവിടെ ഉണ്ട് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയണ അന്ത്യം. പിന്നെ ഈ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും വലിയ ലൈറ്റൊന്നും ഞാൻ നമ്മുടെ നാട്ടിലെവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരു എക്സ്പോ അല്ല, ചൂടില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ, ഫുള്ളി എയർ കണ്ടീഷനാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളിപ്പോൾ തൃശ്ശൂരോ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മൾ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പോകൾ ഇങ്ങനെ കാണാൻ പോകുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് ഞാൻ നടന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് തന്നെ എനിക്ക് വയ്യാണ്ടായിപ്പോയി. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറും ഒക്കെ ഉണ്ട്. എന്ത് സാധനങ്ങൾ, ഇലക്ട്രോണിക് ആണോ, വാളറ്റുകളാണോ, ഇനി ഇമിറ്റേഷൻ ജ്വല്ലറികളാണോ, ഡ്രസ് മെറ്റീരിയൽസ് ആണോ, എന്ത് സാധനങ്ങളാണോ നമുക്ക് വേണ്ടത്, നമ്മൾ ആ സാധനം ഇന്നതാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവർ ആ കോർണറിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെ അതിൻ്റെ ഒരു കമനീയമായ കളക്ഷൻസാണ്. ഞാൻ ബാഗ് അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വെറുതെ നോക്കുക. പിന്നെ എനിക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരുന്നത് നമുക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എന്താ പറയുക ബാഗുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അതുപോലെ വാലറ്റുകളൊക്കെ എനിക്കതിനോടൊരു കുറച്ചൊരു ക്രേസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ റെപ്ലിക്ക അടിപൊളി, നമുക്ക് മനസ്സിലാവില്ലേ അത്രയും കറക്റ്റായിട്ട് ഒരേപോലെ ഡിറ്റോ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിച്ചു. പിന്നെ അവിടെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ഇലക്ട്രോണിക് ക്യാമറാസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഒരുപാടുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ് വെച്ചാൽ നമുക്ക് ചെറിയ പൈസയ്ക്ക് അടിപൊളി സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിയിട്ട് വരാൻ പറ്റും. പിന്നെ ലൈറ്റുകളാണ്. ഞാനവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ലൈറ്റുകളൊക്കെ ഒരു വീട് പണിയാനുള്ള മുഴുവൻ സാധനങ്ങളും ഇങ്ങനെയുള്ള മാട്ടിൽ നിന്ന് അവർ കൊണ്ടുവരികയാണ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. വലിയ വലിയ വീടുകളൊക്കെ അവർ ഒന്നായിട്ട് ഇത്ര ബൾബുകൾ, അതുപോലെ തന്നെ ലൈറ്റുകൾ, വയറുകൾ, പൈപ്പുകൾ, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെയൊക്കെ പോയിട്ട് ബൾക്കായിട്ട് എടുത്തിട്ട് വരികയാണെന്നാണ് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കേട്ടോ. ഏറ്റവും കൂടുതൽ പല രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു. മോസ്റ്റ് ഓഫ് ഇത് ചൈനയുടെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ചൈനയുടെ സാധനങ്ങളാണ് മുഴുവനായിട്ടും ഇവിടെ ഉള്ളത്. അതുതന്നെയാണ് ഞാൻ പറഞ്ഞത് റെപ്ലിക്കയാണെന്നുള്ളത് കേട്ടോ.
എന്തായാലും നമുക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താന്നാ പറയുക, എക്സൈറ്റ്മെൻറ്റ് എക്സ്ട്രീം ആയിരിക്കും. ഞാൻ ഇങ്ങനെ ഒരു മാളിൽ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ തായ്ലാൻഡിൽ പോയപ്പോഴായിരുന്നു കേട്ടോ. ഇന്ദിരാ മാൾ എന്ന് പറഞ്ഞിട്ടൊരു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് തായ്ലാൻഡിൻ്റെ വ്ളോഗുകൾ ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെന്തായാലും എന്നെ അത്രമാത്രം എക്സൈറ്റ് ചെയ്യിച്ചിട്ടുള്ളതായിരുന്നു ഇവിടുത്തെ ഓരോ കാഴ്ചകളും കേട്ടോ. ദുബായിൽ പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ചെയ്യണം. എന്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവർ എടുത്തു തരും കേട്ടോ. അപ്പോൾ ഡ്രാഗൺ മാർട്ടാണ് കമ്പൽസറി എന്ന് ഞാൻ എന്തായാലും പറയും. കാരണം അവിടെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത് ശരിക്കും ഓസമാണ്. നമ്മൾ ചോദിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണേ.